Hello, welcome back. SREERISHIയുടെ ഇന്നത്തെ മൊഡ്യൂളിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് അപ്ഡേഷൻ ഓഫ് ലൈഫിനെയും തോട്ട്സിനെയും പറ്റിയാണ്. So what is updation of life, what is thought updation, എന്താണ് നമ്മളുടെ എലാബറേഷൻ ഓഫ് our brain, എങ്ങനെയാണ് നമ്മളുടെ ബ്രെയിനിന് കൂടുതൽ കണക്ടിവിറ്റി ഉണ്ടാക്കുന്നത്, ഇതിനെ പറ്റിയൊക്കെയാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. സോ ഫസ്റ്റ് ഓഫ് ഓൾ എന്ന് പറയുന്നത് അപ്ഡേഷൻ ആണ്. What is updation of thought എന്ന് പറ അപ്ഡേഷൻ ഓഫ് തോട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ഓൾറെഡി ഉള്ള ഒരു പൊട്ടൻഷ്യൽ നമ്മൾ തിങ്ക് ചെയ്യുന്നു, നമ്മൾക്ക് തിങ്ക് ചെയ്യാനായിട്ടൊരു കപ്പാസിറ്റി ഉണ്ട്, നമ്മൾക്കൊരു ഒരു പെർട്ടിക്കുലർ പോയിന്റ് വരെ കറക്റ്റായിട്ട് നമ്മളെ തോട്ടിനെ കൊണ്ടുപോകാൻ പറ്റും, അത് സ്ട്രക്ചേർഡാണ്, അത് നമ്മൾ മെമ്മറൈസ് ചെയ്യുന്നു, ആ ഒരു തോട്ടിനെ നമുക്ക് കണക്ട് ചെയ്ത് ഡിഫറെന്റ് ആയിട്ടുള്ള കാര്യങ്ങളാക്കാൻ കഴിയുന്നു, നമുക്കതിൽ നിന്ന് എലോബറേറ്റ് ചെയ്യാൻ പറ്റുന്നു, ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നു എന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ഒരു തോട്ട് പോയിന്റ് ആണ്. തോട്ടിന് ശരിക്കും പറഞ്ഞാൽ ലിമിറ്റ് ഇല്ല. സോ നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ഒരു തോട്ടിനെ അപ്ഡേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. നമ്മൾ ആ ഒരു തോട്ടിനെ അപ്ഡേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് പ്രൊഡക്റ്റീവ് ആയിട്ടുള്ള ഒരു തോട്ടാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ അപ്ഡേഷന് വേണ്ടിയിട്ട് ആ തോട്ടിൽ മെഡിറ്റേറ്റ് ചെയ്യുക. ഫസ്റ്റ് ഓഫ് ഓൾ ആ തോട്ട് മുന്നിൽ കണ്ട് മെഡിറ്റേറ്റ് ചെയ്യുക ആൻഡ് അതിൻ്റെ പോസിബിലിറ്റീസ്, അതുപോലെ തന്നെ അതിൽ നിന്ന് വരുന്ന റിസൾട്ട്സ്, റിക്കേഴ്സീവായിട്ട് നിങ്ങൾക്ക് എന്തൊക്കെ അതിനകത്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതിനെ പറ്റിയൊക്കെ തോട്ട് അപ്ഡേഷൻ നിന്ന് നമുക്ക് കിട്ടും. സോ ഇനി തോട്ടിനെ എങ്ങനെ റീസ്ട്രക്ചർ ചെയ്യാം, ഓർഗനൈസ് ചെയ്യാം, റീഓർഗനൈസ് ചെയ്യാം, എങ്ങനെ ഉറപ്പിക്കാം, തോട്ടിനെ എങ്ങനെ ആക്ഷൻ ആക്കി മാറ്റാം എന്നുള്ളതിനെ പറ്റിയൊക്കെയാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. തോട്ടിനെ റീ റീകൺസ്ട്രക്ട് ചെയ്യുക, റീഓർഗനൈസ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പാട്. നമുക്ക് എല്ലാവർക്കും ഒരു തോട്ട് വരും പോകും, പക്ഷെ നമ്മളതിനെ മെമ്മറൈസ് ചെയ്ത് വെച്ച് നമ്മളതിന് വേണ്ടി വർക്ക് ചെയ്യുമ്പോഴാണ് അതിൽ റിസൾട്ട് വരികയോ ആക്ഷൻ ഉണ്ടാവുകയോ ഒക്കെ ചെയ്യുന്നത്. സോ നമ്മൾ അതിനകത്ത് ആക്ട് ചെയ്യണം, act upon your thought and അതിൽ നിന്നൊരു റിസൾട്ട് ജനറേറ്റ് ചെയ്യാൻ നമുക്ക് പറ്റണം. അതാണ് അപ്ഡേഷൻ ഓഫ് തോട്ടിൽ നിന്ന് നമ്മൾ നോക്കുന്നത്. അപ്പോൾ നമ്മളുടെ ബ്രെയിനിൻ്റെ കപ്പാസിറ്റി ഓഫ് തോട്ട് എങ്ങനെ വർദ്ധിപ്പിക്കാം എന്നുള്ളതിനെ പറ്റിയാണ് നമ്മൾ നോക്കുന്നത്. കൂടുതൽ അനാലിസിസ് അല്ലെങ്കിൽ എന്താ പറയുക, കൂടുതൽ ഈ ഇപ്പോൾ ചെസ്സ് പോലെയുള്ള ഗെയിംസ്, അതുപോലെ മെൻ്റലി സ്റ്റിമുലേറ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ, നമ്മുടെ ബ്രെയിനിനെ കുറച്ച് വർക്ക് ചെയ്യിപ്പിക്കുന്ന രീതിയിൽ ബ്രെയിൻ വർക്ക് വേണ്ടി വരുന്ന കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ മെയിനായ കാര്യം. കാരണം നമ്മൾ ബ്രെയിന് വർക്ക് ചെയ്യുമ്പോൾ നമ്മുടെ കണക്ഷൻസ്, ന്യൂറോ കണക്ഷൻസ് കൂടിക്കൂടി വരും. അങ്ങനെ വരുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ തോട്ട്സ് കൂടുതൽ റിജിഡ്, സ്റ്റേബിൾ ആൻഡ് കുറച്ചുകൂടി റിലയബിൾ ആയിട്ടുള്ള തോട്ട്സ് നമുക്ക് ഉണ്ടാവുന്നത്. സോ നമ്മുടെ തോട്ട്സിനെ എല്ലാം ഒരു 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 കമ്പ്യൂട്ടറൈസ് ചെയ്യുന്നത് പോലെ ഫയൽസ് ആക്കി മാറ്റാൻ നമ്മുടെ ബ്രെയിനിന് സാധിക്കുന്നതിനാൽ നമ്മുടെ ബ്രെയിൻ ഉണ്ടാക്കി വെച്ചേക്കുന്ന ഒരു മെക്കാനിസമാണ് കണക്റ്റീവ് മെമ്മറി എന്ന് പറയുന്നത്. അപ്പോൾ ഈ കണക്റ്റീവ് മെമ്മറി വർക്ക് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ചെറിയ പോയിന്റ്സ് അതിന് അതുമായിട്ട് ബന്ധപ്പെടുത്തുന്ന നമ്മുടെ ബ്രെയിന് ബ്രെയിൻ അതുമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്ന ചില കാര്യങ്ങളുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളുമായിട്ട് കണക്ട് ചെയ്ത് നമ്മളുടെ മെമ്മറി കംപ്ലീറ്റ് ആയിട്ട് കണക്റ്റഡ് ആയി നിൽക്കും. ഓരോരോ പോയിന്റ്സിൽ നിന്ന് മറ്റൊരു പോയിന്റിലേക്ക് അങ്ങനെയാണ് നമ്മൾ കണക്ട് ചെയ്യുന്നത്. സോ ഇങ്ങനെയുള്ള കണക്ഷൻസ് കൂട്ടുന്തോറും നമ്മുടെ മെമ്മറി പവർ കൂടുന്നത് പോലെ തന്നെ അസോസിയേറ്റീവ് മെമ്മറിയും കണക്റ്റീവ് മെമ്മറിയും അതുപോലെ തന്നെ നമ്മുടെ ബ്രെയിനിന് അകത്ത് ഉണ്ടാവാറുള്ള കണക്ഷൻസ്, ന്യൂറോളജിക്കൽ പാത്വേസ് ഒക്കെ കൂടിക്കൂടി വരും. അങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ ബ്രെയിൻ പവർ നമ്മൾ കൂട്ടുന്നത്. I Q കൂട്ടാൻ കഴിയും. I Q എന്ന് പറയുന്നത് ഇന്റലിജൻസ് കോഷ്യൻ്റ് ആണ്. ഇന്റലിജൻസ് കോഷ്യൻറ്റിൻ്റെ ഒരുപാട് ടെസ്റ്റ്സ് ഇപ്പോൾ ഓൺലൈനിൽ കിട്ടും. സോ നിങ്ങളുടെ I Q എത്രയാണ് എന്നറിയാൻ വേണ്ടി ഏതെങ്കിലും ഒരു ഇന്റലിജൻസ് കോഷ്യൻറ്റിൻ്റെ ഒരു ഒരു എന്താ പറയുക വെബ്സൈറ്റ് എടുത്ത് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. റിലയബിൾ ആയിട്ടുള്ള ഒരു വെബ്സൈറ്റ് നിങ്ങൾക്ക് അതറിയാൻ പറ്റും. സോ ഇന്റലിജൻസ് കണക്റ്റഡ് ആണ് എപ്പോഴും തോട്ട്സ്. തോട്ട്സിൻ്റെ അപ്ഗ്രഡേഷൻ, അതുപോലെ തോട്ട്സിൻ്റെ ആ ഒരു ഇൻഫൈനൈറ്റ് ആയിട്ടുള്ള പോസിബിലിറ്റീസ് എന്ന് പറയുന്നത് ഒരുപാടാണ്. കാരണം എന്ന് വെച്ചാൽ ഒരുപാട് പോസിബിലിറ്റീസിലാണ് തോട്ട്സ് തോട്ട് എന്ന് പറയുന്ന ആ ഒരു ലെവലിൽ നിൽക്കുന്നത്. സോ നമുക്ക് എപ്പോഴും തോട്ട്സിനൊരു കൺട്രോൾ വേണം, അതിനെ കറക്റ്റ് ടൈമിന് കട്ട് ചെയ്യാൻ അറിയണം. അല്ലെങ്കിൽ നമ്മൾ പറയും പോലെ ഓവർ തിങ്കിങ് ആയിപ്പോവും. പക്ഷെ കറക്റ്റായിട്ട് ആ ഒരു നമ്മളുടെ ആ ഒരു പ്രൊഡക്റ്റീവ് തോട്ടിനെ കട്ട് ചെയ്യാനും അതിനെ കൊണ്ടുവരാനും അതിനെ അപ്ഗ്രേഡ് ചെയ്യാനും കഴിയുന്ന ഒരു വ്യക്തിക്ക് ഉറപ്പായിട്ടും ജീവിതത്തിൽ സക്സസ് ഉറപ്പാണ്. സോ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപയോഗപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആൻഡ് വീഡിയോ ഇഷ്ടമായെങ്കിൽ please like, share and subscribe. Thank you.